എന്താണ് സഹോദരങ്ങളെ ഖബർ? ഖബർ എന്താണ്? പഠിച്ചു വെച്ചോളി. ഖബറിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുപോയി വെക്കുമ്പോ എന്താണ് ആ ഖബറിൽ ആദ്യമായിട്ടുണ്ടാകുന്നത്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ കടന്നു വരികയാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, മാ അവ്വലു മാ യൽഖൽ മയ്യിതു ഇദാ ദഖല ഖബറഹു, ഇദാ ദഖല ഖബറഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ നബി തങ്ങളോട് ചോദിക്കുകയാണ്, നബിയേ, നബിയേ, ഒരു മനുഷ്യനെ കൊണ്ടുപോയി ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായ ഖബറിൽ സംഭവിക്കുന്നത്, ഖബറിൽ അവൻ കണ്ടുമുട്ടുന്നത് ആരെയാണ്? ആരെയാണ്? ആരെയായിരിക്കും ഖബറിൽ അവൻ കണ്ടുമുട്ടുക? ഒരു സഹാബിയുടെ ചോദ്യമായി, ആരെയാ കണ്ടുമുട്ടുക? നിങ്ങൾ പറയാ, മലക്കുകളെ. ശരി തന്നെയാണ്. പിന്നെ നമുക്കവിടെ പോകാൻ പറ്റുമോ? മലക്കളെന്ന് പറയാ ഏത് മലക്കാണ്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഉടനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു അത്രേ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മാ സഅലനി അൻഹു ഇല്ലാ അൻത യബ്ന മസ്ഊദ്. ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്. ഖബറിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത് ആരെയാണ്? നമുക്കൊക്കെ ഒരു മനസ്സിൽ ആശങ്കയാണ്. ഈ സഹോദരങ്ങളെ, അടുത്ത സെക്കൻഡിൽ മരിക്കേണ്ടവരല്ലേ? ഞാൻ ഈ പറയുന്ന വിഷയം, നമ്മൾ ഇന്ന് മരിച്ചാൽ നാളെ നമ്മുടെ ഖബറിൽ രാവിലെ കാണാനുള്ളതാണ്. ഞാൻ ഇന്ന് മരിച്ചാൽ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്റെ ജനാസ മറവാടും. തീർച്ചയായും നാളത്തെ വൈകുന്നേരത്തിലേക്ക് എന്റെ ജനാസ വെക്കൂല, എന്റെ ജനാസ വെക്കൂല. തീർച്ചയായും. എന്റെ വല്യുപ്പ ശൈഖുനാ തഴവ ഉസ്താദ്, മർഹൂം തഴവ ഉസ്താദ്, ALLAHUടെ ദറജ ഉയർത്തുമാറാവട്ടെ. വലിയ സാത്വികരായ വ്യക്തിയാണ്. കേരളക്കര എന്നല്ല ലോകം കണ്ട ഏറ്റവും വലിയ അത്യുന്നത വ്യക്തിയാണ്. മരണപ്പെട്ടു. 2.5 മണിക്കൂർ സമയം അദ്ദേഹം ജനാസ വെച്ചുള്ളൂ. എന്തിനു വേണ്ടി? അദ്ദേഹം കുഴിച്ച് നേരത്തെ തന്നെ തയ്യാർ ചെയ്തു വെച്ച ആ ഖബറിലെ മണ്ണൊന്ന് നീക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള സമയം. ആളെ വിളിച്ചു, അതൊന്ന് മണ്ണൊന്ന് മാറ്റി 2.5 മണിക്കൂർ കൊണ്ട് അടക്കി കഴിഞ്ഞു. മയ്യത്ത് നിസ്കരിച്ച് അടക്കി കഴിഞ്ഞു. ലോകം കണ്ട ഒരു അത്യുന്നത പണ്ഡിതന്റെ ജനാസ കൊണ്ടുവന്നടക്കിയത് നമ്മുടെ ഈ കരുനാഗപ്പള്ളിയിലെ കൊച്ചുകുറ്റിപ്പുറം തഴവാ കുറ്റിപ്പുറത്തുള്ള ഒരു മക്ബറയുടെ കാര്യമാണ് ഞാൻ ഈ ഓർമ്മപ്പെടുത്തുന്നത്. ALLAHU അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തുമാറാവട്ടെ, ഖബർ ALLAHU സന്തോഷത്തിലാക്കുമാറാവട്ടെ. ചിന്തിച്ചു നോക്ക്, നേരത്തെ തന്നെ ഖബർ ജീവിതത്തിൽ തന്നെ തയ്യാർ ചെയ്തു വെച്ചതാണ്.
അതിനുവേണ്ടി ഖബറിന്റെ മുകളിലിടുന്നതാകുന്ന സ്ലാബ്, ആ സ്ലാബ് വാർക്കുന്നതിന് വേണ്ടി തന്നെ അതിനുവേണ്ടിയുള്ള മെറ്റിൽ ഇറക്കിയിട്ട് ഓരോ മെറ്റിലും 11 ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഓതി മന്ത്രിച്ചിട്ട് മാറ്റിയിട്ടു. എന്തിനു വേണ്ടി? ഖുർആൻ ഓതിയതാകുന്ന സ്ഥലത്തേക്ക് പുഴുക്കൾ വരികയില്ല, ഇഴജന്തുക്കൾ സ്പർശിക്കുകയില്ല എന്നുള്ള പരിശുദ്ധ റസൂലിന്റെ അധ്യാപനം മുൻനിർത്തി. ഖബറിന്റെ മേളിൽ സ്ലാബ് ഇടുമല്ലോ വാർത്ത്, ആ ഇടുന്ന സ്ലാബ് വാർക്കുന്നതിന് വേണ്ടി അതിനിറക്കിയതാകുന്ന മെത്തിലിൽ ഓരോ മെത്തിലിന്റെ കഷ്ണവും എടുത്തിട്ട് 11 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതി അതിൽ ഊതി മന്ത്രിച്ച് മാറ്റിയിടുക. എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, നിങ്ങളെയും ഖബർ ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം. അദ്ദേഹത്തിന്റെ ഭാര്യയോട്, എന്റെ വല്യുമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ ഖബർ ഞാൻ റെഡിയാക്കി തരാം, പക്ഷെ ഇതേപോലെ എന്ത് ചെയ്യണം, ഓരോ മെറ്റിലും എടുത്തിട്ട് 11 ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് വീതം ഊതി ഊതി മാറ്റി. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ചെയ്തു. അവർക്ക് രണ്ടുപേരുടെയും ഖബറിനുള്ള സ്ലാബ് നേരത്തെ വാർത്ത് തയ്യാർ ചെയ്ത് മരണത്തിന് വേണ്ടി തയ്യാറെടുത്തു. രണ്ടുപേരും മരണപ്പെട്ടുപോയി. അള്ളാഹു അവരുടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. അതിന്റെ തൊട്ടുചാര തന്നെ എന്റെ മാമ ബഹുമാനപ്പെട്ട സാദുദ്ദീൻ മൗലവി, അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുടെയും ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഈ സമയത്ത് നമ്മൾ അതൊക്കെ ഓർക്കേണ്ടവരാണ്. കാരണം നമ്മൾ പോയി കടക്കേണ്ടതാണ് ഖബർ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നു, ആദ്യമായി ഖബറിൽ അഭിമുഖീകരിക്കേണ്ടത് ആരെയാണ്? മലക്കുകളെയാണെന്ന് നിങ്ങൾ പറഞ്ഞു, മലക്കുകളെയാണ്. പക്ഷേ ഏത് മലക്കാണ് ആദ്യം വരുന്നത്? പലരും കരുതിയിരിക്കുന്നത് ഖബറിൽ വരുന്നത് മുൻകർ നക്കീർ അലൈഹിസ്സലാം മാത്രമാണെന്നാണ്. പക്ഷേ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആദ്യമായി ഖബറിലേക്ക് വരുന്നത് മുൻകർ നക്കീർ അലൈഹിസ്സലാം അല്ല. ആദ്യമായി ഖബറിലേക്ക് വരുന്നതിനെ കുറിച്ച് നബി തങ്ങൾ പറയുന്നു, ആദ്യമായിട്ട് ആരാണ് വരുന്നത് എന്നോട് ചോദിച്ചതാകുന്നു ഇബ്നു മസ്ഊദേ, മാ സഅലനി അൻഹു ഇല്ലാ അന്ത ഇബ്നു മസ്ഊദ്. ആ ചോദ്യം എന്നോട് ചോദിച്ചത് നീ മാത്രമാണ്, ആദ്യമായിട്ട് എന്നോട് ചോദിച്ചത് നീ തന്നെയാണ്. അതുകൊണ്ട് ഞാനിതാ പറഞ്ഞു തരുന്നു എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അവ്വലു മാ യൽഖൽ മയ്യിതു ഇദാ ദഖല ഖബറഹു മലകുൻ ഇസ്മുഹു റൗമാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇബ്നു മസ്ഊദേ, ഇബ്നു മസ്ഊദേ. ഈ ഹദീസ് ഇമാമിങ്ങൾ ഫതാവൽ ഹദീസിൽ രേഖപ്പെടുത്തുകയാണ്, ഇബ്നു ഹജറുൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവ്വലു മാ യദ്ഖുലുൽ മയ്യിതു ഇദാ ദഖല ഖബറഹു ഇസ്മുഹു റൗമാൻ.
ഒരു മനുഷ്യനെ കൊണ്ടുപോയ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി ഖബറിലേക്ക് വരുന്നത് റൗമാൻ എന്ന മലക്കാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യം ആരാ വരിക? റൗമാൻ എന്ന മലക്ക്. ഇതൊക്കെ പഠിച്ചു വെച്ചോ, അല്ലാതെ ഇദ്ദേഹം ഒരാൾ വരുമ്പോഴത്തെ നിങ്ങളുടെ പേര് മുങ്കറാന്നോണ്ട് ചോദിക്കാൻ നിൽക്കണ്ട. റൗമാൻ എന്ന മലക്കായിരിക്കും ആദ്യമായി ഖബറിലേക്ക് കടന്നു വരിക മുഹമ്മദ് റസൂലുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വല്ലാത്തൊരു കോലമാണ്, രൂപമാണ്, ഭാവമാ റൗമാൻ എന്ന മലക്കിനെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ മലക്കിന്റെ ജോലി എന്താണ്? ജോലി എന്താണ്? ആ മലക്ക് വന്നുകൊണ്ട് അവനോട് പറയുമത്രേ, യാ അബ്ദല്ലാഹ്, അല്ലാഹുവിന്റെ അടിമേ, ഉക്തുബ് അമലക, നിന്റെ അമലിനെ നീ രേഖപ്പെടുത്തണേ, നിന്റെ അമല് നീ രേഖപ്പെടുത്തണം. എല്ലാം രേഖപ്പെടുത്തണം, നന്മയും തിന്മയും സർവ്വതും രേഖപ്പെടുത്തണം. നന്മ മാത്രം പോരാ, തിന്മയും രേഖപ്പെടുത്തണം. നമുക്ക് നന്മയാണോ കൂടുതൽ തിന്മയാണോ ചിന്തിക്കും. അള്ളാഹു നമ്മളെ നന്മകൾ അധികരിച്ച കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയണം. പ്രത്യേകിച്ച് 40 പേര് കൂടുന്നിടത്ത് ഇജാബത്തുണ്ടെന്നാണ്. ഇതിപ്പോ എത്ര പേരുണ്ട്? അൽഹംദുലില്ലാ. അതുകൊണ്ട് സ്വീകരിക്കപ്പെടും തീർച്ചയായും. ദുആ ചെയ്തിട്ടേ പിരിയാവുള്ളൂ ഇൻഷാ അല്ലാഹ്. ഇന്ന് ലാസ്റ്റ് സമാപന ദിവസം, നാളെ ഞായറാഴ്ചയാണ്. സുഖമായിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പോയി ഒന്ന് വേണേ സുബഹി കഴിഞ്ഞിട്ട് ഉദയം കഴിഞ്ഞ് കുറച്ചു നേരം ഉറങ്ങുകയും ചെയ്യാം. അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുള്ളൂ. ഇതുപോലൊരു സദസ്സ് നമ്മൾ കളിതമാശ പറയൂലല്ലോ, ഖുർആനും ഹദീസും ഓതിയല്ലേ പോകുന്നത്. അതുകൊണ്ട് ചിന്തിക്ക്, നമ്മുടെ നന്മയിലേക്ക് നമ്മൾ മുതൽക്കൂട്ടാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവ്വലു മാ യൽഖൽ മയ്യിതു ഇദാ ദഖല ഖബറഹു മലകുൻ ഇസ്മുഹു റൗമാൻ. ഒരു മനുഷ്യനെ കൊണ്ടുപോയ ഖബറിൽ വെക്കുമ്പോ കരുനാഗപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, നിന്നെ പള്ളിയുടെ ആറടി മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് വെച്ചിട്ട് കുടുംബാദികൾ മൂടുകല്ല് വെച്ചിട്ട് തിരിച്ചു പോകുമ്പോ അതാ ഖബറിലേക്ക് ആദ്യമായി കടന്നു വരുന്നത് റൗമാൻ എന്ന മലക്കാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ മലക്ക് വന്നുകൊണ്ട് നിന്നോട് പറയുകയാണ്, ഉക്തുബ് അമലക, നിന്റെ അമലെല്ലാം എഴുതണേ എഴുതണേ. മഹ്ശറയിലേക്കൊന്നുമല്ല, ഇപ്പൊ തന്നെ പരിപാടി തുടങ്ങാൻ. നീ ഇതുവരെ ചെയ്ത പ്രായപൂർത്തി എത്തിയ സമയം മുതൽ നീ ചെയ്തതാകുന്ന സർവ്വ നന്മ തിന്മകളും വേഗം എഴുത്, വേഗം എഴുത്, യാ ALLAHA, എഴുതി തുടങ്ങ്. ഉക്തുബ്, ഉക്തുബ്, ഉക്തുബ്.
എഴുതിക്കോ. കൽപ്പനക്രിയയാണ്. ഉക്തുബ്, വേഗം എഴുത്. യാ അബ്ദുള്ള, ALLAHA ന്റെ അടിമയെ വേഗം എഴുതാൻ പറയും. വല്ല പേനയുണ്ടോ കടലാസുണ്ടോ? ഒരു സംഭവം ഇല്ല, ഖബറിലല്ലേ ഇരിക്കുന്നത്. ഇപ്പൊ ഇവിടെ വെച്ചാണെങ്കിൽ നമ്മൾ എഴുതാൻ പേപ്പറും പേനയും നിങ്ങളുടെ നിന്ന് വാങ്ങി എഴുതാന്ന് പറയാം. ഖബറിനകത്ത് പോയി ഒറ്റയ്ക്ക് കിടക്കാണ്, എവിടെ പേനയും പേപ്പറും ഒന്നുമില്ല.
ഖബറിൽ കിടക്കുന്നതാകുന്ന സഹോദര സഹോദരിമാരെ വിളിച്ചു പറയും അത്രേ, യാ മലക്, അല്ലയോ മലക്കേ, യാ മലക്ക് റൗമാൻ, അല്ലയോ റൗമാൻ എന്ന മലക്കേ, മമഈ ദവാതുൻ വലാ ഖിർതാസ്, എന്റെ കയ്യിൽ മഷിക്കുപ്പിയില്ല, എന്റെ കയ്യിൽ കടലാസില്ല, കടലാസില്ല, ഞാൻ എങ്ങനെയാണ് എഴുതുന്നത്? പേനയില്ലല്ലോ, കടലാസില്ലല്ലോ. അപ്പോഴാണ് ആ മലക്ക് വിളിച്ചു പറയുന്നത്, റൗമാൻ എന്ന മലക്ക് പറയുകയാണ്, കഫനുക ഖിർതാസുക വയസുബഉക ഖലമുക വമിദാദുക റീഖുക. നിന്റെ കഫം പുടയില്ലയോ? 3 തുണി കഫം പുട നിന്റെ പ്രിയപ്പെട്ട മക്കൾ നിനക്ക് വേണ്ടി നൽകിയില്ലയോ? ആകെ കൂടെ നീ ഖബറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കഫൻ തുണിയാണ്. 20,000 40,000 കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ഡോളർ ദുനിയാവിൽ സമ്പാദിച്ചവനല്ലയോ? കോടിക്കണക്കിന് ധനമുള്ള മനുഷ്യനല്ലയോ? ഇന്ന് ഖബറിലേക്ക് നീ വരുമ്പോ വെറും കയ്യോടെയല്ലയോ വന്നിരിക്കുന്നത്? നിനക്ക് കഫൻ തുണിയല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. കാതിൽ സ്വർണ്ണാഭരണം അണിഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, കൈവെള്ളയിലതാ മോതിരമണിഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട സോദരി, കൈകാലുകളിൽ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് മൂടിപ്പതച്ചുകൊണ്ട് കല്യാണ ആർഭാടങ്ങൾ കാണിച്ചതാകുന്ന താച്ചേമുക്കിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, സോദരിമാരെ, ഖബറിലേക്ക് പോകുമ്പോ നിനക്കൊന്നുമില്ല, ഒന്നുമില്ല. 3 തുണി കഫം പുടവ മാത്രമാണ്. ആ കഫം പുടവ മാത്രമാണ്. ആ കഫം പുടവയെ നോക്കിക്കൊണ്ട് മലക്കുൽ മൗത്ത് പറയുകയാണ്, കഫനുക ഖിർതാസുക, കടലാസിതാ നിന്റെ കഫൻ തുണിയാണ്. ഇനി നിനക്ക് പേനയില്ല എങ്കിൽ, ഇനി നിനക്ക് മഷിയില്ല എങ്കിൽ, ഇതാ മഷി ഞാൻ നിനക്ക് നൽകാൻ പോയാണ്. വയസ്ബഉക ഖലമുക വമിദാദുക റീഖുക. നിന്റെ വായിലേക്ക് നിന്റെ വിരലെന്നുടനെ നിന്റെ വായിലൂടെ നുരയുണ്ടല്ലോ, പതയുണ്ടല്ലോ, ആ വായിലൂടെ തത്തിക്കളിക്കുന്നതാകുന്ന നുരകളും പതകളുമാണ്, ഉമനീരാണ് നിന്റെ മഷിക്കുപ്പി, നിന്റെ വിരലിന്റെ തുഞ്ചമാണ് പേന. ആ പേനയാകുന്ന നിന്റെ വിരലുകൊണ്ട് നിന്റെ വായിലൂടെ ഒഴുകി നടക്കുന്ന ഉമനീരിലേക്ക്, മഷിയിലേക്ക് മുക്കിക്കൊണ്ട് കഫൻ പുടയിൽ നീ എഴുതണേ. അല്ലാ അല്ലാ, ഫയക്തുബു ഹസനാതിഹി വസയ്യിആതിഹി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, സ്വഹാബാ, സ്വഹാബത്തേ, സ്വഹാബത്തേ, ഒരു വല്ലാത്ത രംഗമാണ്, ഭീതിതമായ അന്തരീക്ഷമാണ്, അന്തരീക്ഷമാണ്. ഒരാൾ പോലും തുണയില്ല. ദുനിയാവിൽ ഒരു പേജ് പോലും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു എസ് എഴുതി തീർക്കാത്ത മനുഷ്യനാണ്. അവന്റെ പ്രായപൂർത്തി എത്തിയ സമയം മുതൽ അവനാ മരിക്കുന്ന സന്ദർഭത്തിൽ വരെ ചെയ്തതാകുന്ന സകല തിന്മകളും നന്മകളും എഴുതാ തുടങ്ങുമത്രേ.
എല്ലാം എഴുതണം, ഒന്നും വിട്ടുകൊടുക്കില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ, മോഡൽ സ്കൂളിൽ പഠിക്കുമ്പോടാ എസ് എഴുതുന്നു പറഞ്ഞു ടീച്ചർ പറഞ്ഞിട്ട് ALLAHA എഴുതാത്ത ഹയവാൻ ഇന്നിപ്പോ ഇവിടെ ഇരുന്ന് എഴുതേണ്ടി വരികയാണ്.
അഊദു ബില്ലാ, ALLAHA നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, അവസ്ഥ ചിന്തിച്ചു നോക്ക് അവസ്ഥ. ഖബറിൽ ഇരുന്നുകൊണ്ട് എഴുതാൻ, ഒറ്റയ്ക്ക് ഖബറിൽ നിന്ന് എഴുതാൻ, കഫം പുടവിലേക്ക് എഴുതണം, ഉമനീര് വിരൽ മുക്കിക്കൊണ്ട് എഴുതണം.
മുഹമ്മദ് റസൂലുള്ളാഹി.
ഇതൊക്കെ ഖബറിൽ നടക്കാൻ പോവാണ്, ഖബറിൽ സംഭവിക്കുന്നത്. അത് ഇങ്ങനെ ഒരു മലക്കിനെ പറ്റി നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. മുങ്കരൻ നക്കീർ എന്നൊക്കെ ഇതുവരെ നമ്മൾ കേട്ടു. ഇതേതാണ്? ഇത് പുതിയതാണല്ലോ. പുതിയതല്ല, ഇത് പഴയത് തന്നെയാണ്. പക്ഷെ നമുക്ക് പുതിയതാണ്. നമ്മളിപ്പോഴാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്നത്. ആദ്യമായി ഖബറിൽ വരുന്ന മലക്കിന്റെ പേര്
ഇസ്മുഹു റൗമാൻ. റൗമാൻ
റുമ്മാൻ പഴമല്ല, അതാ നമ്മൾ കഴിച്ചിട്ടുള്ളത്, നമുക്കതേ പരിചയമുള്ളൂ. റൗമാൻ മലക്കിന്റെ പേര്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. മലക്ക് വന്നുകൊണ്ട് എഴുതാൻ പറയും.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവൻ ചിന്തിക്കാൻ തുടങ്ങുകയാണ്, അവൻ ചിന്തിക്കാൻ തുടങ്ങുകയാണ്.
എല്ലാം എഴുതണം, എല്ലാം എഴുതണം. ചെറുപ്പകാലഘട്ടം മുതൽ മുഴുവനും പ്രായപൂർത്തി എത്തിയത് മുതൽ മരിക്കുന്ന സെക്കൻഡ് വരെയുള്ളത് മുഴുവൻ എഴുതാൻ പറയാം. ഇന്നത്തെ ദിവസം രാവിലെ മുതൽ ചെയ്ത് എഴുതാൻ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഓർത്തെടുത്ത് നമുക്ക് എഴുതാൻ കഴിയും. ഇന്ന് രാവിലെ നീ നേരം വെളുത്തത് മുതൽ ചെയ്തത് ഇതുവരെയുള്ളത് എഴുതാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ കഴിയും. അത് തന്നെ എന്താ ഉള്ള അമലൊന്നുമില്ല.
രാവിലെ നേരം വെളുത്തു, എഴുന്നേറ്റു. എത്ര മണിക്ക്?
8 മണിക്ക് എഴുന്നേറ്റു, സുബഹിയില്ല. പിന്നെ ളുഹർ നിസ്കരിക്കുന്നതിന്റെ സമയത്ത് നമ്മൾ കരുനാഗപ്പള്ളി പള്ളിയുടെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ALLAHA ളുഹർ നിസ്കരിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ നമ്മുടെ നമസ്കാരത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ ഒഴിവാക്കി കാര്യങ്ങൾ എഴുതുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും, അമലൊന്നും ഉണ്ടാവൂല.
അഊദു ബില്ലാഹി, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
എല്ലാവരുടെയും കാര്യമല്ല, ചില ആളുകളുടെ, ആ ചില ആളുകൾ നന്നാവാനാണ് ഇത്തരത്തിലുള്ള വഅദ്.
അള്ളാഹു അവരെയും നമ്മളെയും എല്ലാവരെയും സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, 15-ാമത്തെ വയസ്സ് മുതൽ, അന്ന് മുതൽക്കാണ് നിനക്ക് പ്രായപൂർത്തി എത്തി എന്ന നിലയ്ക്കാണെങ്കിൽ, പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏജ് മുതൽ ചിന്തിച്ചു നോക്ക്,
ഇതുവരെയുള്ള സമയം അത്രയും നമ്മൾ ചെയ്ത നന്മകൾ എന്തൊക്കെ, തിന്മകൾ എന്തൊക്കെ എഴുതാൻ പറ്റുമോ? പക്ഷെ ഖബറിൽ അവനത് മുഴുവനും ഓർമ്മ നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
മുഴുവനും എഴുതും, എല്ലാം എഴുതും, ഒരൊറ്റ അമല് പോലും വിട്ടുപോകാതെ കഫം പുട മുഴുവനും എഴുതി എഴുതി
ചേർക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
സാധേ, അത് എഴുതാനാണെങ്കിൽ കഫം പുട തികയത്തില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എന്നെ ഒരു 50 കഫം പുടയിൽ അടക്കണം ഉസ്താദ് വസിയത്ത് ചെയ്യണേ. കാരണം ഇത് എഴുതി തീരത്തില്ല. കാരണം അതിനും മാത്രമുണ്ട് നമ്മുടെ. ഇല്ല, അത് വേണ്ട, 3 കഫം പുടയിൽ മുഴുവൻ തീർപ്പിക്കും. ALLAHA വിശാലമാക്കും. ഡോക്ടർ ഡെയിൽ എന്ന് പറയുന്ന ഒരു വലിയ തത്വശാസ്ത്രജ്ഞൻ അദ്ദേഹം പറഞ്ഞു, തത്വചിന്തകൻ അദ്ദേഹം പറഞ്ഞു, 500 പേജുള്ള പുസ്തകം എഴുതാൻ കഴിയും ഒരു വ്യക്തി രണ്ടാഴ്ച സംസാരിക്കുന്ന അവന്റെ സംസാരങ്ങൾ എഴുതി വെച്ചാൽ. എത്ര പേജുള്ള? 500 പേജുള്ള പുസ്തകം എഴുതാൻ കഴിയും. രണ്ടാഴ്ചത്തെ നമ്മുടെ സംസാരം മാത്രം ഒന്ന് കുറിച്ചു വെച്ചാൽ മതി, 500 പേജുണ്ടാവും. അദ്ദേഹം പറയാം. ഒരുപാട് ആളുകൾ അദ്ദേഹം പരീക്ഷണം നടത്തിയിട്ട് അദ്ദേഹം എഴുതി വെച്ചാൽ കറക്റ്റാണ് പറഞ്ഞത്. കാരണം ഈ നാവ് വെറുതെ ഇങ്ങനെ കലവിലെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും അടങ്ങിയിരിക്കൂല. 500 പേജുള്ള പുസ്തകം. ചുരുക്കത്തിൽ നമ്മളൊക്കെ വലിയ എന്താണ് പുസ്തകം എഴുത്തുകാരാണ്. കാരണം രണ്ടാഴ്ച കൊണ്ട് 500 പേജുള്ള പുസ്തകം അവിടെ പ്രസിദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ നാളെ ഹിസാബിടപ്പെടും. ALLAHA കാത്തിരക്ഷിക്കട്ടെ. ഇതൊക്കെ എഴുതാൻ പറയാം. എല്ലാ നന്മകളും തിന്മകളും എഴുതി വെക്കാൻ പറയും ഖബറിൽ വെച്ച്. ചിന്തിച്ചു നോക്കി, എത്ര നന്മകളാണ് നമുക്കുള്ളത്. തിന്മയാണോ കൂടുതലുള്ളത്, നന്മയാണോ കൂടുതലുള്ളത്?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫയക്തുബു ഹസനാതിഹി വസയ്യിആതിഹി കയൗമിൻ വാഹിദ്. ഒരൊറ്റ ദിവസത്തെ നന്മകൾ തിന്മകൾ മുഴുവനും പോലെ ആ നന്മ തിന്മകൾ മുഴുവനും അവൻ എഴുതുമത്രേ, എഴുതി വെക്കുമത്രേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. 15-ാമത്തെ വയസ്സ് മുതൽ അവനെ കാണിച്ചു കൂട്ടിയതാകുന്ന സകല തിന്മകളും എഴുതുകയാണ്. അവൻ സിനിമാ തിയേറ്ററിലേക്ക് ഓടിയത്, അവൻ മോശപ്പെട്ട സിനിമകൾ കാണാൻ തന്റെ കൂട്ടുകാരുമായി കറങ്ങി നടന്നത് എല്ലാം എല്ലാം എഴുതി വെക്കുകയാണ്. തന്റെ മാതാപിതാക്കളുടെ പണം ഹറാമായ രീതിയിൽ അപഹരിച്ചെടുത്തത്, പാപ്പയുടെ പോക്കറ്റിൽ നിന്ന് പണം അടിച്ചു മാറ്റിയത്, ഉമ്മയറിയാതെ ഉമ്മയുടെ കമ്മല് അടിച്ചു മാറ്റി കൊണ്ടുപോയി പണയം വെച്ചത്, ഹറാമാകുന്ന സിനിമകൾ കണ്ടു തീർത്തത്, അശ്ലീലമാകുന്ന പുസ്തകങ്ങൾ വായിച്ചു തീർത്തത്, എല്ലാം എല്ലാം അവൻ എഴുതുകയാണ്, എഴുതുകയാണ്. നമസ്കരിക്കാതെ നടന്നവനല്ലയോ, നോമ്പ് പിടിക്കാതെ നടന്നവനല്ലയോ, കള്ളു കുടിച്ചുകൊണ്ട് നടന്നവനല്ലയോ, കൂട്ടുകാര് മുഖേന ലഹരി നുണഞ്ഞുകൊണ്ട് നടന്നവനല്ലയോ, ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് നടന്നവനല്ലയോ, ലഹരി പദാർത്ഥങ്ങൾ അടിമമായിപ്പെട്ടവനല്ലയോ, ബ്ലൂ വൈൽ പോലെയുള്ളതാകുന്ന ഗെയിമുകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിച്ചവനല്ലയോ, സ്വന്തം ശരീരത്തെ നശിപ്പിച്ചവനല്ലയോ, വ്യഭിചാരശാലകൾ തേടിക്കൊണ്ട് ഇറങ്ങിപ്പോയ മനുഷ്യനല്ലയോ, വിവാഹത്തിന് മുമ്പേ തന്നെ ആ സുന്ദരമാക്കപ്പെട്ട ജീവിതത്തിലേക്ക് കാത്തു സൂക്ഷിക്കേണ്ട കന്യകത്വം നശിപ്പിച്ചതാകുന്ന പെണ്ണല്ലയോ, ട്രെയിനിൽ വെച്ച് ബസ്സിൽ വെച്ച് കാമുകന്മാരുമായി ചുംബന സമരത്തിൽ ഏർപ്പെട്ടവളല്ലയോ, പാർക്കുകളിലും മാളുകളിലും പോയിരുന്ന് സമയങ്ങളെ ചെലവഴിച്ചവരല്ലയോ. ഇങ്ങനെ ലോകത്ത് അശ്ലീലതയുടെ ലോകം ഏതൊക്കെയുണ്ടോ ആ ലോകത്തേക്ക് എല്ലാം ഇറങ്ങിപ്പോയ സഹോദര, ഇറങ്ങിപ്പോയ സഹോദരി, അന്ന് തിന്മകൾ മുഴുവനും ഒരു ഭാഗത്ത് രേഖപ്പെടുത്തുകയാണ്, മറുഭാഗത്ത് മുഴുവനും നിന്റെ നന്മകൾ രേഖപ്പെടുത്തുകയാണ്. നീ നമസ്കാരമുള്ളവനായിരുന്നെങ്കിൽ, നീ നോമ്പ് പിടിച്ചവനാണെങ്കിൽ, നീ സകാത്ത് കൊടുത്തവനാണെങ്കിൽ, നീ പാവങ്ങൾക്കറിയാതെ ഒരു കൈവറിയാതെ ഇടത്തെ കൈയറിയാതെ വലത്തെ കൈകൊണ്ട് സ്വതക്ക നൽകിയവനാണെങ്കിൽ, നീ പരിശുദ്ധ കഅബാലയം കൺകുളിർക്കെ കാണാൻ സൗഭാഗ്യം കിട്ടിയവനാണെങ്കിൽ, പാവങ്ങൾക്ക് നിരാലംബർക്ക് അവലംബമായി നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്ത് നിന്റെ ജീവിതത്തെ ധന്യമാക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നന്മകൾ മുഴുവനും നീ മറുഭാഗത്ത് രേഖപ്പെടുത്തുമത്രേ. ഒരൊറ്റ ദിവസം കൊണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഒരു ദിവസം എടുക്കും, മൊത്തം എഴുതും, മൊത്തം എഴുതുക. ഇവിടെ ദുനിയാവിലെ ടീച്ചർ പറഞ്ഞു തരുമ്പോൾ 2 പേജ് ആയി കഴിയുമ്പോൾ സാറേ കൈവേദനിക്കുന്നു പറഞ്ഞവനും അവിടെ കൈവേദനയൊന്നും പ്രശ്നമില്ല, മൊത്തം എഴുതിയിട്ടേ നിർത്തുള്ളൂ. മൊത്തം എഴുതിക്കുകയാണ്. ഇതൊക്കെ ഖബറിൽ നടക്കുന്ന സംഭവങ്ങളാണ്, ഖബറിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഈ നന്മകൾ മുഴുവനും തിന്മകൾ മുഴുവനും എഴുതിയത് മുഴുവനും ചുരുട്ടാൻ പറയും. അവന്റെ കഫം കൂടെ മുഴുവൻ ചുരുട്ടെടുക്കാൻ പറയും. എന്നിട്ട് അവന്റെ തോളിലേക്ക് വെച്ചു കൊടുക്കും. ആര് പറയാ? ഹബീബ് റസൂലുള്ളാഹി. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഖുർആൻ നമ്മൾ ഓതണ്ടേ, പഠിക്കണ്ടേ?